ആയിട്ട് തക്കവണ്ണം മൂവാ അല്ലെ മൂവായിരം മൂവായിരം മുപ്പതിനായിരം പ്രജകളും വട്ടം വെച്ച് കൂട്ടം കൂടി പോരുന്ന ആ സ്ഥലത്തിങ്കൽ മഹാലോകരേ നായന്മാരെ പ്രജകളും ആ മഹാസന്നിധിങ്കലെ ഈ ശക്തി ഉചിതമുള്ള അമ്മയാണ്, ഒന്ന് കാണിച്ചു തരണമെന്ന് എല്ലാവരും കൂട്ടായിട്ട് പ്രാർത്ഥിച്ചതാണ്. ആ വേളത്തരമേ സമാക്കോട്ടെ വസിച്ചു പോരുന്ന ഘോരത്തിനു പണി ഇപ്പം അല്ലെ, ഏത് സമയത്തും എപ്പോഴും വേണമെങ്കിലും പാഞ്ഞെടുക്കാം അല്ലെ. ധർമ്മത്തെ നിലനിർത്താൻ പറമ്പ് നാല് പാറക്കകത്തെ ആ മാത്രമല്ല ലോകത്ത് തന്നെ അല്ലെ ധർമ്മത്തെ നിലനിർത്തുവാൻ തക്കവണ്ണം ഏത് സമയത്തും അല്ലെ ഈ ഉചിതമുള്ള ശക്തി ഏ പ്രത്യക്ഷമാവും. ഈ രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപഭാവത്തിങ്കലല്ല. ഏത് രൂപം എന്ന് നിങ്ങൾക്കാർക്കും നിശ്ചയിക്കാൻ കഴിയില്ല. രൂപം വേണമെന്നില്ല, എനിക്ക് ഭാവം വേണമെന്നില്ല. ഓരോരുത്തരുടെയും അല്ലെ കല്ലും ചില്ലും പാറി ഭവിക്കാണ്ട് തക്കവണ്ണം മാരെ മഹാലോകരാ, അത് കഥകളറിയാം, അത് ലോകരിക്ക് പറയണം. ആവട്ടെ, അങ്ങനെ ഇരിക്കുന്ന ഉചിതമുള്ള ശക്തിയാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നുവോ? അതിരറ്റ സ്നേഹം എന്നോട് ഉണ്ടോ? അതിന്റെ അർത്ഥം തന്നെയാണ് ഭക്തി. അങ്ങനെ ഇരിക്കുന്ന ഭക്തി കൊണ്ട് സ്നേഹം കൊണ്ട് എന്നെ അല്ലെ ബന്ധിക്കുക. അത് മാത്രമല്ലേ പ്രധാനമാരെ എല്ലാവർക്കും ഏ അമ്മയുടെ കരുണാമൃത രസം എന്നും ഉണ്ടാവും. ചങ്ങാതി എന്നിരിക്കുന്നതായ ആ നാമസങ്കീർത്തനങ്ങൾ കൊണ്ട് അല്ലെ ഗോവിന്ദ എന്നിരിക്കുന്നതായ നാമം ഈ ഗോവിന്ദയും കൂടിച്ചേർന്നിരിക്കുന്ന നാമമാണത്. ഗോവിന്ദ ഹരിഗോവിന്ദ, ഗോവിന്ദയും ഹരിയാകുന്ന ഗോവിന്ദനും കൂടിച്ചേർന്നിരിക്കുന്നതായ ആ നാമസങ്കീർത്തനം അത് ഉച്ചരിച്ചുകൊണ്ട് പരിപാലിക്കാം. ശേഷം മഹാലോകരെ ആദ്യം ആരംഭം അമ്മയുടെ കർമ്മമാണ് പറമ്പനാല് പാറക്കകത്ത് അല്ലെ മഹാലോകരെ അല്ലേ ചൊല്ലിക്കടിച്ച് കാലതാമസം വരുത്തുന്നില്ല ഞാൻ കേട്ടോ. ഏത് സമയത്തും എപ്പോഴും ഉണ്ടാവും.